അതെ ഏട്ടാ, മോള് വിളിച്ചിരുന്നു. 15 ദിവസത്തെ സ്റ്റഡി ലീവ് ഉണ്ട്, ഇങ്ങോട്ട് വരട്ടേന്ന് ചോദിച്ചു. പിന്നെ അവള് പറഞ്ഞു ദൂരെയുള്ള കുട്ടികളൊന്നും പോകുന്നില്ല, അവിടെ ഇരുന്ന് ഒന്നിച്ച് പഠിക്കുകയാണ്, അവൾ അവിടെ നിന്ന് പഠിക്കാന്നും പറഞ്ഞു. കേട്ടാ? എന്താ ചെയ്യണ്ടേന്നാ പറയണ്ടേ?
അത് സൗകര്യം പോലെ എന്താ ചെയ്യട്ടെ നീ.
ഏ? പിന്നെ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചു. അമ്മാവൻ്റെ മോളുടെ കല്യാണമാണ്, ഇത്തവണയെങ്കിലും ചെല്ലണം, കുടുംബത്തിലെ അവസാനത്തെ പരിപാടിയാ, പോവാ അല്ലേ?
ആ നോക്കാം.
ഇന്നെങ്കിലും അച്ഛനെ വേറെ ഡോക്ടറെ കാണിക്കണം. ഇതുവരെ ചെയ്തതൊന്നും ശരിയായിട്ടില്ല എന്നാ തോന്നണേ. അച്ഛനൊട്ടും കുറവില്ല, ഇടയ്ക്ക് കണ്ണൊക്കെ നിറയുണ്ട്. ഇന്ന് കൊണ്ടുപോവല്ലേ? ഏ, ഇന്ന് കൊണ്ടുപോവല്ലേ? പോവല്ലേ ഇന്ന്?
ഓ
അച്ഛാ വേഗം റെഡി ആയിക്കോ. എന്ത് റെഡിയായില്ലേ?
ഏ,
ആശുപത്രി പോണ്ടേ?
ആരുടെ കൂടെ?
ഏട്ടൻ അതിനല്ലേ ധൃതി പിടിച്ച് റെഡിയാവാൻ പോയത്.
എന്നിട്ട് അവനോടൊന്നും പറഞ്ഞില്ലല്ലോ.
ഒന്നും പറഞ്ഞില്ലേ. അച്ഛൻ ഈ മുണ്ട് മാറ്റി, ഷർട്ട് തന്നെ മതി, വേറെ മുണ്ടെടുത്ത് കൊടുക്ക്.
ആ, അപ്പോ ലാബ് പോയി റിസൾട്ട് മേടിച്ചിട്ട് വേറെ ഡോക്ടറെ അടുത്ത് പോവാന്ന് പറഞ്ഞോ?
ആ പോവാം.
ഇന്നലെ എന്റെ കുട്ടിയെ ഒരു പോള കണ്ണടച്ചിട്ടില്ല, അങ്ങനെ ചുളി ചുളുന്ന് ഇങ്ങനെ കുത്ത.
അച്ഛൻ അതൊക്കെ മാറും. അച്ഛൻ വേഗം പോയി റെഡി ആവതേ, ഏട്ടൻ ഇറങ്ങുമ്പോഴേക്കും പോണം.
ഷുഗർ കുറയും കുറയും പറഞ്ഞ് അവര് തന്ന ഗുളിയൊക്കെ കഴിച്ചിട്ടും പിന്നെ ഇങ്ങനെ കൂടണം. എന്താ അത്?
ആ, നമുക്ക് വേറെ ഡോക്ടറെ കാണാം, പോരെ?
ആ, എവിടെ വെള്ളമുണ്ട് എവിടെ ഇരിക്കണ്?
ഞാൻ അത് കട്ടിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതെല്ലാം പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് പോന്നേ.
ആ, ഞാനേ മുണ്ടെടുത്തിട്ട് വരാം.
അതെ, റെഡിയായി.
സത്യ, സത്യ, ഇവനെ കൊണ്ടുപോകാനല്ലേ വേണം.
അല്ല,
ഹലോ പ്രബല, ഇതെവിടെ?
സത്യേട്ടനാ,
അതെ, എന്താ വന്നത്?
ഞാനിപ്പോ 2 ദിവസമായി.
ആരൊക്കെയോ പറഞ്ഞു, ഞാൻ കണ്ടില്ല.
ആണല്ലേ?
ആ അല്ല, എന്നിട്ട് എന്താ ഈ കല്യാണക്കാരിയൊക്കെ?
കല്യാണൊക്കെ എവിടെ ശരിയാണ്. ഒന്നാമത് എനിക്കിഷ്ടപ്പെടുന്നത് പെണ്ണിന് ഇഷ്ടപ്പെടുന്നില്ല, പെണ്ണിന് ഇഷ്ടപ്പെടുന്നത് എനിക്കും ഇഷ്ടപ്പെടൂല, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെടുന്നത് കണിയാനും ഇഷ്ടപ്പെടില്ല.
അയ്യോ, അതെയാ
സത്യേട്ടാ, ജാതകം കൊണ്ട് വല്ലാത്തൊരു അലമ്പ്.
ജാതകം. എല്ലാ പ്രബല, ഈ ജാതകത്തിലൊന്നും ഒരു കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ ജാതകം നോക്കി നടത്തിയിട്ടുള്ള എത്രയോ കല്യാണങ്ങൾ പൊളിഞ്ഞു പോയിട്ടില്ലേ?
അത് ശരിയാ,
ആ പൊളിഞ്ഞു പോയിട്ടുണ്ട്. ആണും പെണ്ണും തമ്മിലുള്ള പൊരുത്തം, അതാണ് ദാമ്പത്യത്തിൽ പ്രധാനം, അല്ലേ?
അതാണ് ശരിയാണ് ശരി. പിന്നെ
പിന്നെന്താണ്, ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ അഡ്രസ്സ് കിട്ടുക. ജാതകം ശരിയല്ലൊക്കെ മാറ്റി എഴുതിക്കാൻ 100 ആൾക്കാരുണ്ടോ നമ്മുടെ കയ്യില്?
അത് പക്ഷെ ഈ അച്ഛനൊരു പ്രശ്നമാണ്.
അതെന്താ അച്ഛൻ പ്രശ്നം?
ഈ ജാതകം ഇല്ലാണ്ട് അച്ഛനൊരു
അച്ഛനോടൊക്കെ ഞാൻ പറഞ്ഞോളാന്ന് ഞാൻ പറഞ്ഞാ കേൾക്കാത്ത ഒരു അച്ഛനും ഇല്ല നമ്മുടെ നാട്ടില്.
അങ്ങനെയാന്നേ കുഴപ്പമില്ല.
എന്താണ്, നീ ധൈര്യമായിട്ടിരിക്കും. ഇപ്രാവശ്യം നീ പോകുന്നതിന്റെ ഉള്ളിൽ നമ്മൾ കല്യാണം നടത്തും, അതുപോലെ.
ആണല്ലേ? അത് മതി, അത് മതി.
അപ്പൊ ഓക്കെ, എനിക്ക് വേറെ അത്യാവശ്യ കാര്യമുണ്ട്, നമുക്ക് കാണാം, വൈകിട്ട് കാണാം.
ശരി എന്നാലേ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, കാണണേ വൈകുന്നേരം കേട്ടാ.
ഓക്കെ. ആ പിന്നെന്ത്,
എന്തൊരു നല്ല മനുഷ്യനല്ലേ.
അവ എപ്പോഴാ വരികയെന്ന് എന്തേലും പറഞ്ഞോ? എങ്ങടെ പോയിന്ന് വല്ലതും പറഞ്ഞോ?
ഞാൻ അച്ഛനെ പോലെ ഇവിടെ നോക്കി നിൽക്കായിരുന്നു അച്ഛ. എനിക്കറിയില്ല.
ആ ശേഖരേട്ട മകന് ജോലി കിട്ടിയിട്ട് പിന്നെ പുറത്തേക്ക് കാണില്ല നിങ്ങളെ. ആ എടാ ചക്കരെ, നിന്റെ അച്ഛൻ നല്ല കള്ളു കുടിച്ചോ? കള്ളു കുടിച്ചില്ല, കള്ളു കുടിക്കില്ല ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സത്യം
ഇത് എവിടെയാണോ?
ഞാനേ നമ്മള് Sumesh ഏട്ടന്റെ പറമ്പുന്നേ കുറച്ച് മാങ്ങ മതിപ്പ് വിലക്ക് എടുത്തിനി.
ആണോ?
ആ അത് പറിക്കണം, അത് കുറച്ച് കാര്യങ്ങളുണ്ട്.
എന്ത് വാങ്ങിയത്?
ഗോമാങ്ങ
എടാ ചെങ്ങായി, ഗോമായ കാര്യങ്ങൾ കച്ചവടത്തിൽ എടുക്കുമ്പോ.
എന്തേ പറയുന്നത്? കിട്ടിയ മാങ്ങ അച്ചാറിന് ബെസ്റ്റ് അല്ലേ?
ആണോ?
ആ പിന്നെ ആ
എന്നൊരു കാര്യം ചെയ്യ്, ഒരു 4 മാങ്ങ എനിക്കും വേണോ?
നാലെണ്ണല്ല ഒരു 10-20 എണ്ണം തരാം. ഞാൻ ഏതായാലും അഡ്വാൻസ് കുറച്ച് കൊടുത്തിന്, അപ്പൊ ഇന്ന് എടുക്കണം.
ആ എന്തായാലും ആ കോയാക്കാന്റെ വീടിന്റെ അടുത്താണല്ലോ.
എന്റെ മാങ്ങ മാങ്ങ പറിച്ചിരുന്നേ
Koya, Koya, പിന്നെ എവിടെ പോയി കിടക്ക? Koya, ഇങ്ങോട്ട് വാന്നേ. Koya, Koya, ഇവിടെ എവിടെ പോയി കിടക്കണ? ഓ ഉറുമ്പ. Koya, Koya, നാളെ ഇങ്ങോട്ട് വാടാ. നീ എവിടെ പോയി കിടക്കണ?
ആരാ?
ഇവിടെ വാ,
എന്താണ്?
ഇങ്ങോട്ട് വാന്ന് നീ.
ആ സുമേഷാ, ഇതെന്താ ഇങ്ങനെ കിടന്ന് ഓതിരുന്ന്?
എന്താണ് ഒളിച്ചിരിക്ക?
ആ
ഇങ്ങോട്ട് വാടോ താൻ.
എന്താ ഇങ്ങനെ കണ്ണൂറിച്ചിട്ട് എന്താ എന്റെ കാര്യോ?
എന്റെ പറമ്പിലെ മാങ്ങ അത് പൊട്ടിക്കാൻ ആരാ പറഞ്ഞതെന്ന്?
ആ ഏടോ ചങ്ങായി, ഞാൻ ആ കുട്ടിക്ക് ഒരു മാങ്ങ വേണം പറഞ്ഞപ്പോ ഒരു മാങ്ങ പൊട്ടിച്ചു കൊടുത്താണ് ഒന്ന്.
ആ മാങ്ങ പൊട്ടിച്ചു കൊടുക്കാൻ എന്നോട് ചോദിച്ചാ താൻ? ചോദിച്ചാലോ താൻ?
എന്തിന്റെ മോളിന്ന് ഒരു മാങ്ങ പൊട്ടിക്കണേനോ?
അതിന്റെ മോളിൽ നിന്ന് മാവേന്നാണ് പൊട്ടിച്ചതാൻ. അതിന്റെ മോളിൽ നിന്ന് പൊട്ടിച്ചെന്ന്.
അല്ല, എന്താ എന്റെ പ്രശ്നം? ഇപ്പൊ ആ മാവന്ന് ഒരു മാങ്ങ പൊട്ടിക്കാൻ പാടില്ലേ?
എടോ, ഞാൻ വിൽക്കാൻ പറ്റുന്ന വെച്ചിരിക്കുന്ന മാങ്ങയാണ്.
എന്തിനാവട്ടെ, ഇപ്പൊ ആ മാവ് അങ്ങനെ തന്നെ അങ്ങടാ ചാഞ്ഞ് നിക്കണത്. ആ അപ്പൊ അതിന്റെ ചപ്പും ചവറും കോരലാണ് ഇപ്പൊ എന്റെ അടുത്തുള്ള ആൾക്കാരുടെ പണി.
അത് മാവാണെങ്കിൽ വീഴും.
ആ മാവ് ഇവിടെ വീഴാൻ പാടില്ല, മനസ്സിലാവാ എനിക്ക്? എന്റെ പറമ്പിൽ വീഴാൻ പാടില്ല എന്ന്.
ഞാനല്ല വീഴത്.
എന്റെ പറമ്പിൽ ഒരു ഇല എന്റെ മാവിന്റെ ഇനി നാളെ മുതൽ ഇവിടെ വീഴാൻ പാടില്ല. അപ്പൊ ഞാൻ ഇതുവരെ ഒരു അസരം എന്നോട് മിണ്ടിയില്ല. എന്താണ് അയൽവക്കല്ലേ, മതന്റെ തൊട്ടപ്പുറത്തുള്ള ആൾക്കാരുടെ അടുത്ത് എന്താ ഇത് ഇത്ര പരുത്ത് പറയാനുള്ളത് എന്നുള്ള കണക്കില് ഞാൻ ഒരു അസരം മിണ്ടിയില്ല. ഈ അതിന്റെ മുകളിലെ കൊമ്പും ചില്ലിയും ദിവസം നേരം വെളുക്കുമ്പോൾ ആ ഇല ഇവിടുന്ന് അടിച്ചു വാരി കൂട്ടണം. ഞാൻ എൻ്റെ ആൾക്കാരുടെ അടുത്ത് പറയണം. ഞാൻ അല്ല, എൻ്റോടുള്ളവരാണ് ഈ ചീണ്ടിച്ച് മാസ ശമ്പളം ഇവിടെ തരണം. മനസ്സിലാവണ്ട എനിക്ക്? മനസ്സിലാവണ്ട? അന്റെ പറമ്പിൽ ഒരേല ഒരു കമ്പ് എന്റെ കുടുംബത്തിക്ക് ഇനി വീണ കാലിന്റെ മുട്ട് തല്ലി മുറിക്കും.
ആ
നമുക്ക് എന്താ ഈ മനസ്സിലാക്കിയേ?
കാലിന്റെ നിന്റെ തല ഞാൻ തല്ലി പൊളിക്കും.
എന്താ നിന്റെ തല, നിന്റെ തല, അന്റെ തല അതിന് ഞാൻ തല്ലി പൊളിക്കും.
നിന്റെ തല. ആ
അറിയാം എനിക്ക്? അറിയോ എനിക്ക്? എന്നിട്ട് ഇജ്ജിന്നോട് അക്രമം കാണിക്കാൻ അതാ എന്താ ഇജ്ജ് മനസ്സിലാക്കിയേ?
നീ
ഞാൻ ആ മാമിന്റെ കഥ പറഞ്ഞ ജിപ്പ് ഇവിടുന്ന് ചീപ്പൊളിഞ്ഞു പോവോ ഈ നായേ? ആ എന്താ ഇജ്ജ് മനസ്സിലാക്കിയേ?
നായനാ തെണ്ടി.
എന്താ ഇജ്ജ് പറഞ്ഞ? തല ഞാൻ തല്ലി
തല്ലടാ നീ, തല്ലടാ നീ, തല്ലടാ, തല്ലടാ നീ.
അന്റെ മാങ്ങ ഈ തേങ്ങ കൊണ്ടൊന്ന് തന്ന എന്റെ മാങ്ങ പോണ പോക്കറിയില്ലടാ നായേ. എന്താ ഇജ്ജ് മനസ്സിലാക്കിയ? എന്താ ഇജ്ജ് മനസ്സിലാക്കി? ഇന്നെ ഇന്റെ വാപ്പ കാരണന്മാര് എനിക്ക് വെറുതെ അങ്ങോട്ട് തന്ന മുതലറിയാ എനിക്ക് നായേ. എന്താ ഇജ്ജ് മനസ്സിലാക്കാൻ?
നായനാ തെണ്ടി തെണ്ടി.
എന്നാ ഞാന് എന്താ
എന്താ നിങ്ങൾ കാണിക്കണത്?
ഇജ്ജൊന്ന് ആലോചിച്ച് നോക്ക് എന്റെ സത്യ.
എന്താ വിഷയം?
ഒരു മാങ്ങ പൊട്ടിച്ചതിന്
മാങ്ങ എന്റേതാണ്.
അതെ സാഹിബ്, നിങ്ങൾ ഒന്ന് പതുക്കെ പറയുന്നത്. എന്തെങ്കിലും ഈ വയസ്സായ ആൾക്കാർ തമ്മിൽ എങ്ങനെയായാലോ?
അല്ല, ഒന്ന് കേട്ടോക്കണോ? ഒരു മാങ്ങ എന്റെ പേരക്കുട്ടി വെച്ചാ ഒന്ന് പൊട്ടിച്ചോർത്തേന്. ഇതുവരെ ഹലാലല്ലാത്തൊരു മുതല് ഞാൻ
നമുക്ക് ഇരുന്ന് സംസാരിക്കാം, ഇരുന്ന് സംസാരിക്കാം. അങ്ങോട്ട് വരി. അതെ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
അല്ല സത്യേട്ടാ,
അങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് തല്ലി മുറിക്കാൻ.
അല്ലടോ മാങ്ങ കച്ചവടാക്കി ഞാനല്ലേ, ഞാൻ ആർക്കാ വിഷയമുണ്ട്?
കുട്ടി അതൊന്നും കറിയില്ല.
ഏയ്
ഞാൻ എന്റെ
ഉണ്ണിയേ, ഉണ്ണിയേ, വാ
ഏ
അതിർത്തിയിലത്തെ മാവിന്റെ അതിലാ പറഞ്ഞേ, ഇങ്ങോട്ട് കേറരുത്.
വാ.
ആയി
ഇരുന്ന് സംസാരിച്ചൂടെ ഇവിടെ?
ഞാൻ എന്താ ചെയ്യണ കുട്ടിക്ക് ജാതി കണക്കൊന്നും അറിയില്ല എന്റെ.
എങ്ങോട്ടാണ് തന്നെ കൊണ്ടുപോണത്? എങ്ങോട്ടാണ് ഈ കൊണ്ടുപോണത്?
അതെ Koya സാഹിബ്, നമ്മളിവിടെ ഈ അടുത്തടുത്ത ആൾക്കാരായിട്ട് വെറുതെ വഴക്കും വാക്കാണത്തിന് എന്ത് കാര്യമുണ്ട്? മാത്രല്ല നിങ്ങൾ ഈ പ്രായമായ ആൾക്കാരല്ലേ.
അല്ലെന്റെ കുട്ടിയപ്പ സത്യം അനക്ക ഈ ചെങ്ങായിക്ക ബോധം വേണ്ടേ? ഒരു മാങ്ങ പൊട്ടിച്ചെന്നാ ഇജാതി വർത്താനം.
എന്റെ മാങ്ങയാണോ പൊട്ടിക്കുന്നത്?
മാങ്ങ ഞാൻ അതെ
കൈ മാറ്റി
മിണ്ടാണ്ടൊക്കെ. ആ
കുട്ടിയെ, ഈ നാട്ടിൽ അറിയപ്പെടുന്ന ഒരാളായതുകൊണ്ട് എന്നോട് ഞാൻ പറയാ സത്യ ഉള്ള കാര്യം ഇജ്ജ് കേട്ടോ. ഈ അതിർത്തിയില് ഞങ്ങളുടെ അതിർത്തിയില് കിടക്കണ മാവേരുന്നായി ഇത്ര പോന്ന തയ്യിങ്ങനെ നിക്കുമ്പോ അന്ന് അത് വെട്ടി വീശണ്ട, മതില് കെട്ടാനല്ല ഇത്തിരി ഞങ്ങള് വളച്ച കെട്ടിക്കോ പറഞ്ഞിട്ട് ഞങ്ങളത് ഇപ്പുറത്തേക്ക് ആക്കിയിട്ട് ഇനി അത് അതിനൊന്നും ഒരു മാവല്ലേ പാർക്കായാലും എന്ന് വിചാരിച്ച അത് അങ്ങോട്ട് വിട്ടു കോർത്ത തെയ്യാണായി.
ആ ആ അതെ അതെ അതെ. ആ
ആ അതങ്ങോട്ട് ഇപ്പൊ ഇവന്റെ അങ്ങോട്ട് ആക്കിയിട്ട് ഇന്നാ ഞാൻ ഇപ്പൊ അതിന് അവകാശം പറഞ്ഞല്ല, അതിനൊരു മാങ്ങ പൊട്ടിച്ചതിന് ജാതി അക്രമം ഈ കള്ളനായി പറഞ്ഞാലേ.
ആ ആ ആ ആ അതെ
തേങ്ങ താഴ്ത്തിടോ, തേങ്ങ താഴ്ത്തിടോ, തേങ്ങ താഴ്ത്തിടോ.
തേങ്ങ. അതെ Sumesh ഏട്ടാ, Sumesh ഏട്ടാ മിണ്ടാണ്ട നിൽക്കുന്നേ.
എനിക്ക് ഓർമ്മ പറയാനുണ്ട്.
അതെ, ഈ കോയൊക്കെ പറഞ്ഞൊരു കാര്യമൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ആ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ വെറുതെ വഴക്കുണ്ടാക്കാൻ നിൽക്കരുത് നിങ്ങള്.
അയാളല്ലേ വന്നത്?
സത്യേട്ടാ, ഞാൻ ഈ മാങ്ങക്കൊരു മതിപ്പ് വില വേണ്ടിട്ട് കുറച്ച് അഡ്വാൻസ് കൊടുത്തു പോയി.
ആയി
ശരിക്കും മാങ്ങ എന്റേതാണ്.
ആ മാങ്ങയുടെ കാര്യങ്ങളൊക്കെ നിൽക്കണം.
ആ
ആദ്യം ഒന്ന് നമുക്കൊരു കാര്യം ചെയ്യാം കോയാക്ക. ഈ വഴക്ക് ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നീണ്ടു നീണ്ടു പോവുക ചെയ്യാ.
എന്താ എന്റെ അഭിപ്രായം?
കോയാക്ക, ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്താ പറ?
ഈ വഴക്കും വക്കാണൊക്കെ തൽക്കാലം നിൽക്കണമെങ്കിൽ ഒരു മാർഗമുള്ള എന്താ വെച്ചാല് ഏതെങ്കിലും ഒരു അളവുകാരനെ വിളിച്ചിട്ട് ഈ സ്ഥലം അളക്കുക.
എന്താണ്?
സ്ഥലം അളന്ന് കഴിയുമ്പോ മാവ് നിങ്ങളുടെ സ്ഥലത്താണോ അതാ മൂപ്പരുടെ സ്ഥലത്താന്നുള്ള അറിയാലോ.
ആളെന്നു നോക്കിക്കോ കുട്ടിയെ, അവന്റെ ആ മാവും പൂവന്റെ ആ സ്ഥലം ഒരു കാസന്റെ അവന്റെ പോവും.
എന്താണെങ്കിലും
സത്യ ഒന്നു വന്നേ. പിന്നെ അളക്കണ്ട, അങ്ങേർക്ക് വേണമെങ്കിൽ ചമ്മന്തി അരക്കാനായിട്ട് ഒരു മൂന്നോ നാലോ മാങ്ങ എടുത്തോട്ടെ.
അന്റെ മാങ്ങ നിന്റെ കുടുംബത്തിൽ വെച്ചോ വെച്ചോ.
ഒരു കാര്യം അളക്ക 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 അളന്നാലേ ശരിയാവൂ.
ഞാൻ ആളക്കണ സത്യ ഓനെ ആളന്നോട്ടെ, ആളന്നിട്ടേ എന്റെ മുതൽ ഇങ്ങോട്ട് മേടിക്കണക്ക്, അതാ വേണ്ടത്.
ആ ആ ഒരു കാര്യം ചെയ്യാം കോയക്ക, നമ്മുടെ വില്ലേജിൽ ഒരു ഹരി ഉണ്ട്.
ആ
ആ മൂപ്പര് അളവുകാരനാ.
ആ ആയിക്കോട്ടെ, ഇജ്ജ് കൊണ്ട, ഇജ്ജ് കൊണ്ട.
അപ്പൊ മൂപ്പരെ വിളിച്ചിട്ട് ഞാൻ കാര്യം പറഞ്ഞോളാം കേട്ടാ. ആ നാളെ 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 ഒരു പ്രശ്നമില്ല, നാളെ ഇവിടെ വന്ന് അളക്കും.
എന്താണ് വന്നടക്കണം.
അളന്ന് കഴിഞ്ഞതിന് ശേഷം മാവ് ഇങ്ങടെയാണോ അതോ മൂപ്പരാണോ തീരുമാനമാവും.
ആ ഊട്ടിക്കുള്ള മതി മതി, അത് മതി.
എന്നിട്ട് മതി നിങ്ങൾ സംസാരിക്കാൻ, അല്ലാണ്ട് പറയത്. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്റെ
സത്യേട്ടാ, അപ്പൊ
ഓ
മോനിക്കറിയാ, എന്റെ മോനിക്കെടുക്കാന്.
എന്റെ മാങ്ങ മാങ്ങ എനക്ക് കിട്ടൂലേ?
മാങ്ങ ആ എടാ, ആദ്യം ഈ മാവാരുടെ എന്നൊരു തീരുമാനമാവട്ടെ.
പോയാ വഴക്കും
ഒരു വഴക്കില്ല.
ഇല്ല, ഇല്ല.
ഒരു വഴക്കന്നോടില്ല Sumesh. ആ സ്ഥലത്തിന്റെ
നടക്ക്, നടക്ക്.
ആളാകെ.
മാങ്ങക്കൊരു തീരുമാനം.
ആദ്യം ഇത് ശരിയാവട്ടെ ചങ്ങായി. അതായും കൊണ്ട് കൊടുത്ത് കള്ളായി.
കണിഞ്ഞു പോയിട്ട്.
എന്റെ മാങ്ങ.
എന്താ കോയാക്കാ?
ഞാൻ പോയിട്ട് വരെ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. മാങ്ങയുടെ കാര്യം കട്ട.
അത് പോയി, പൈസയും പോയി, മാങ്ങയും പോയി.
Marimayam.